മണലൂർ പഞ്ചായത്തിലെ കാഞ്ഞാണി സ്റ്റാൻഡിൽ പ്രവർത്തിക്കുന്ന കുടുംബശ്രീ ജനകീയ ഹോട്ടൽ പ്രവർത്തനം നിലച്ചു.
മണലൂർ കംഫർട്ട് സ്റ്റേഷനിൽ നിന്നുള്ള മലിനജലം ജനകീയ ഹോട്ടലിന്റെ പിൻവശത്തുകൂടി ഒഴുകി ദുർഗന്ധം വമിക്കുന്ന അസഹനീയമാണ്. എന്നാൽ ജനകീയ ഹോട്ടലിൽ നിന്നാണ് മലിനജലം ഒഴുകുന്നതെന്ന് പഞ്ചായത്ത് പ്രസിഡന്റിന്റെ തെറ്റായ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ജനകീയ ഹോട്ടൽ അടച്ചുപൂട്ടാൻ നിർദ്ദേശം നൽകിയത് എന്ന് നടത്തിപ്പുകാർ പറയുന്നു.
ദിവസം അടച്ചിട്ട് അത് കാനൽ വെടുപ്പാക്കിയപ്പോൾ ഞങ്ങളുടെ കഞ്ഞിവെള്ളമല്ല, അത് ബാത്റൂമിലത്തെ അഴുക്ക് വെള്ളം ആണ് വരുന്നത്. എല്ലാവരും ഇപ്പോൾ കണ്ട് എല്ലാവർക്കും കാണാൻ പറ്റാത്ത കാണാൻ പറ്റുന്ന അവസ്ഥയിലാണ് ഇപ്പോൾ വെള്ളം വരുന്നത്. അതുകൊണ്ട് ഇതിനുള്ളൊരു പരിഹാരം പഞ്ചായത്തിൽ നിന്നും ഹെൽത്ത് ഇൻസ്പെക്ടർ വഴി ഞങ്ങൾക്ക് തരണമെന്ന്, ഞങ്ങൾക്കിത് വീണ്ടും പ്രവർത്തിക്കാനായിട്ടുള്ള ഇത് തരാനായിട്ട് ഞങ്ങൾ അപേക്ഷിച്ചു കൊള്ളാണ്.
ഞങ്ങൾ പരാതി പ്രസിഡന്റിനോട് പറഞ്ഞപ്പോൾ പ്രസിഡന്റ് പറഞ്ഞത് അതിലെ കൂടെ പോകുന്ന വെള്ളം ഞങ്ങളുടെ ഒഴിക്കുന്ന കഞ്ഞിവെള്ളമാണെന്നാണ് പറഞ്ഞത്. ഇപ്പം ഞങ്ങൾ മൂന്ന് ദിവസം അടച്ചിട്ടു. എന്നിട്ട് ഇപ്പോൾ വന്നപ്പോൾ വെള്ളം എന്ത് വെള്ളമാണ് പോകണമെന്നുള്ളത് അവിടെ കാണാൻ പറ്റും. അപ്പം അതിനൊരു പരിഹാരം പഞ്ചായത്ത് പ്രസിഡന്റ് ഞങ്ങൾക്ക് ചെയ്തു തരണമെന്ന് ഞങ്ങൾ അപേക്ഷിക്കുന്നു.
കംഫർട്ട് സ്റ്റേഷനിൽ നിന്ന് മലിനജലം ഒഴുകുന്നത് ആരോഗ്യവകുപ്പിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും യാതൊരു നടപടിയും ഇതുവരെ ഉണ്ടായിട്ടില്ല എന്നും ആരോപണമുണ്ട്. പഞ്ചായത്ത് പ്രസിഡന്റിന്റെ ഈ അനാസ്ഥയ്ക്കെതിരെ ശക്തമായ പ്രക്ഷോഭം കുടുംബശ്രീയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമെന്നും പ്രവർത്തകർ അറിയിച്ചു.
അപ്പോൾ ഹെൽത്തിൽ നിന്ന് എനിക്ക് അറിയിപ്പ് കിട്ടിയത് ഈ ജനകീയ ഹോട്ടൽ അടച്ചിടാൻ പറഞ്ഞിട്ടാണ്. അതിൻ പ്രകാരം നമ്മൾ ഇവരോട് പറഞ്ഞു, അടച്ചിട്ടിട്ട് അത് വൃത്തിയാക്കാൻ പറഞ്ഞു. അതിൻ പ്രകാരം അവർ ഇവിടെ ഈ ജനകീയ ഹോട്ടലിലെ കഞ്ഞിവെള്ളമാണ് ഒഴുകുന്നതാണ് പരാതി ഇവർക്ക് ലഭിച്ചത്. അപ്പൊ അതുകൊണ്ട് മൂന്ന് ദിവസം ഇവർ അടച്ചിട്ട് അത് ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്തു. ഇതുവരെ ആയിട്ട് ജനകീയ ഹോട്ടൽ തുറന്ന് പ്രവർത്തിച്ചിട്ടില്ല. പക്ഷെ മൂന്ന് ദിവസം പ്രവർത്തിപ്പിക്കാത്ത ജനകീയ ഹോട്ടലിൽ കഞ്ഞിവെള്ളം ഇല്ല. ഇപ്പൊ നമുക്ക് ഏതൊരാൾക്കും വന്ന് കണ്ടാലറിയാം, ഇത് കംഫർട്ട് സ്റ്റേഷനിൽ നിന്നുള്ള ഓവർഫ്ലോയിൽ നിന്നുള്ള മലിനജലമാണ് ഇവിടെ ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതിൻ പ്രകാരം ഇത് വൃത്തിയാക്കി ഇവർക്ക് ജനകീയ ഹോട്ടൽ തുറന്ന് പ്രവർത്തിക്കാനുള്ള സൗകര്യം പഞ്ചായത്തോ അല്ല ഹെൽത്ത് ഹെൽത്തിൽ നിന്നോ ചെയ്തു കൊടുക്കണം.